കത്തോലിക്ക സഭയുടെ പ്രഗത്ഭനായ ദൈവശാസ്ത്രജ്ഞനും ചരിത്രകാരനും സഭയുടെ വിശ്വാസത്തെ കാത്ത് പരിപാലിച്ചിരുന്നതുമായ ബെനഡിക്ട് മാർപ്പാപ്പയുടെ നിര്യാണത്തിൽ ദേശീയ തലത്തിൽ ഇന്ത്യയുടെ സി ബി സി ഐയുടെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. ചരിത്രം ബെനഡിക്ട് മാർപ്പാപ്പയെ ഓർക്കുക സഭയുടെ കാവലാളായിട്ടാണ്. വ്യക്തമായ ദൈവശാസ്ത്ര ദർശനത്തോടെ അതേസമയം എളിയ ജീവിതത്തോടെ സഭയ്ക്ക് പ്രത്യേകിച്ച് രണ്ടാം vatican സൂന സൂനഹദോസിൻ സമയം മുതൽ ഇന്ന് വരെ ദിശാബോധം നൽകിയ വലിയൊരു വ്യക്തിത്വമാണ്, സഭാസ്നേഹിയാണ് ബെനഡിക്ട് മാർപ്പാപ്പ. ബെനഡിക്ട് മാർപ്പാപ്പയെ ചരിത്രമെന്നും വലിയ വിശുദ്ധനായ സഭാസ്നേഹിയായിട്ട് ഓർക്കും. അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികളും അർപ്പിക്കുന്നതോടൊപ്പം അഗാധമായ ദുഃഖവും രേഖപ്പെടുത്തുന്നു.